കൊമ്പ് കുലുക്കി വരുന്നുണ്ടോ മക്കളെ? ഇതെല്ലാം നമ്മുടെ ടീം ചേർന്നാട്ടോ നമ്മൾ വണ്ടികളെല്ലാം കിടക്കുന്നു. അതിന് ചേർന്ന് നല്ല കാറ്റ, തണുത്ത കാറ്റാ വീശുന്നത്. ബാക്കി വശത്തും നിറയെ പോത്തുകളാട്ടോ. ഉണ്ടെല്ലാം ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഓടും കേട്ടോ എല്ലാം.
ഓടിപ്പോണ ഓടിപ്പോണ നല്ല സൈസുള്ള നോക്ക്.
കണ്ടോ എല്ലാം.
സിവിറ്റ് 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 സിവിറ്റ്.
ആ അതെ, സിവിറ്റ്.
കിട്ടിയാ സിവിറ്റ്
ആ പോകുന്ന കണ്ടത്.
കുത്തൂടുണ്ട് കുത്തൂടുണ്ട്.
രണ്ടു പടി കൂടിയാ.
അത് നോക്കല്ലേ.
മറ്റവൻ ഇറങ്ങുന്നില്ല, അവിടെ കുത്തി കുത്തി ഇറക്ക.
അത് പോണു, അത് പോണു. രണ്ട് ആനമല കടുവാ സങ്കേതത്തിന്റെ ചെക്ക് പോസ്റ്റുകൾ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. വേനലായി നല്ലപോലെ ഡ്രൈ ആവുന്ന കാട് മഴക്കാലമായപ്പോഴത്തേക്ക് നല്ല ഭംഗിയായി. ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു പറഞ്ഞു. അതുപോലെ വൈകുന്നേരം തിരിച്ചു വന്ന സഫാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന ആൾക്കാരാണ് കണ്ടത്. റോഡിൽ നല്ലപോലെ കാണാൻ കഴിഞ്ഞു എന്നാണ് ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ സാറ് നമ്മളോട്, ഗോകുൽ സാറ് നമ്മളോട് പറഞ്ഞത്. ആനമലയിലൊക്കെ കടുവകളുടെ സാന്നിധ്യം വളരെ റെയറായിട്ട് കിട്ടുന്ന ഒന്നാണ്. ടോപ്പ് സ്ലിപ്പിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് അഡ്രസ്സൊക്കെ കൊടുത്ത് വെരിഫൈ ചെയ്തിട്ട് നമ്മളിത് അമ്പുള്ളി ഇല്ലത്തിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ താഴെ നിന്ന് ചെക്ക് പോസ്റ്റ് വന്നാൽ ടോപ്പ് സ്ലിപ്പിൽ വന്ന് നമ്മൾ എൻ്റർ ചെയ്തിട്ട് വേണം പോകാൻ. നല്ല മഴയായിരുന്നുകൊണ്ട് റോഡെല്ലാം കുത്തി വലിച്ച് പോയിട്ടുണ്ട് കേട്ടോ സൈഡ്. ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ ടോപ്പ് സ്ലിപ്പിൻ്റെ ഉള്ളിൽ 8-10ഓളം ആന ഉണ്ടായിരുന്നു. ആ ആനകളെല്ലാം ഓടിച്ച്, കാരണം അവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി ഓടിച്ച് വിട്ടു എന്ന് പറഞ്ഞു. കാരണം ടോപ്പ് സ്ലിപ്പിൽ എപ്പോഴും ആൾക്കാരുള്ളതല്ലേ, കാടിനുള്ളിലേക്ക് കയറ്റി വിട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ടോപ്പ് സ്ലിപ്പിൽ നിന്ന് നമ്മൾ നേരെ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മൾ എപ്പോഴും തന്നെ കാണിക്കുന്നതും പറയുന്നതും. എന്നാലും ഒരു വീഡിയോയ്ക്കൊരു പൂർണ്ണത കിട്ടണമെങ്കിൽ വീണ്ടും വീണ്ടും പറയണം.
എല്ലാം പറയണല്ലോ, കാണാത്തവരുണ്ടാവല്ലോ.
അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതും ഒന്നും പൂർണ്ണമായിട്ടായിട്ടില്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ലല്ലോ. കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്.
ഈ ആനമലയിൽ വന്നാൽ ഞാനും സുനിച്ചേട്ടനൊക്കെ ഏറ്റവും കൂടുതൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സ്റ്റേ ആട്ടത് അമ്പുള്ളി ഇല്ലം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ തോന്നിയാൽ ആദ്യം തന്നെ നമ്മൾ ഇങ്ങോട്ടാണ് യാത്ര പോരുന്നത്. അനിമൽ സൈറ്റിംഗ് ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിൽ പോലും
ആ വൈബ്, അവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുന്ന ഒരു വൈബ്.
വൈബ് നല്ല ഇതാണ്, അടിപൊളി എക്സ്പീരിയൻസാണ്.
ഏത് വെയിലത്തും നല്ല തണുപ്പായിരിക്കും,
ഏത് വെയിലത്തും തണുപ്പും കാറ്റും.
കാറ്റും.
പെട്ടെന്നൊരു യാത്ര പോകണമെന്ന് തോന്നിയാൽ ആദ്യം വരുന്നത് അമ്പുള്ളി
അമ്പുള്ളി ഇല്ലം ഒരു 360 ഡിഗ്രി ക്യാമറയാ.
ക്യാമറയാണ്. ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് നമ്മൾ പോരണം കേട്ടോ അമ്പുള്ളിയിലേക്ക് എത്താനായിട്ട്. വേനൽ മാറി മഴക്കാലം, നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് റോഡുകൾ അത്യാവശ്യം ഇപ്പം മോശമാണ്, പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്നോർത്ത് എല്ലാ വണ്ടികളും പോരും കേട്ടോ. വലിയ ഓൾട്ടോ വരെ വരും.
ഓൾട്ടോ വരെ വരും
വലിയ വലിയ കട്ടറുള്ള റോഡ് ഇല്ല, കാടിനുള്ളിലേക്കുള്ള റോഡുകളൊക്കെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. വലിയ കുഴികളൊന്നുമല്ല, സോളിങ് പോലെ കിടക്കുന്നു. സുനിച്ചേട്ടനും കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു ഇതല്ലായിരുന്നല്ലോ അന്ന്.
റോഡാ?
റോഡല്ല, ഈ കാടിൻ്റെ ഒരു ആംബിയൻസ്
അല്ലല്ല, അന്ന് നമ്മൾ വന്നത് വേനൽക്കാലത്തായിരുന്നില്ലേ? അല്ലേ?
ഇച്ചിരി ഡ്രൈ ആയിരുന്നു.
ആ,
അപ്പം ഈ ഒരു പച്ചപ്പും ഈ ഒരു സൗന്ദര്യവും ഇല്ല തുടങ്ങുന്നുണ്ടായിരുന്നു
അന്ന് പച്ചപ്പ് തുടങ്ങുന്നുണ്ടായിരുന്നു. അത് വേനൽ മഴ വന്ന സമയത്തോ, വേനൽ മഴ പെയ്തില്ലേ, ആ സമയത്ത് വന്നതാ.
മഴ പെയ്ത്. അങ്ങനെ നമ്മുടെ സ്റ്റേ ആയ അമ്പുള്ളി ഇല്ലം കാണാറായി തുടങ്ങിയിട്ടോ. ഇതാ കുന്നിൻ മുകളിലിരിക്കുന്നതാണ് അമ്പുള്ളി ഇല്ലം. എന്തുകൊണ്ടാണ് ഇല്ലം എന്ന് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലം എന്ന് പറഞ്ഞാൽ വേറൊരു കൺസെപ്റ്റ് അല്ലേ, പക്ഷെ ഇതല്ല കേട്ടോ. ഇത് ഇവരുടെ ഒരു സ്റ്റേ ആണ് അമ്പുള്ളി ഇല്ലെന്ന് പറയുന്നത്. കാണുന്ന കുന്നിൻ മുകളിൽ 360 നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. ഇതാണ് അമ്പുള്ളിയുടെ വൈബ്. ഉണ്ടോ താഴെ കിടക്കുന്നുണ്ടോ, പുൽമേട് കിടക്കുന്നുണ്ടോ എങ്ങനെയാന്നുള്ളത്. ഈ ഒരു ഭംഗിയാണ് എപ്പോഴും നമ്മളിങ്ങോട്ട് ആകർഷിക്കുന്ന കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി. ചേച്ചിമാർ ഫയർ ബെൽറ്റ് പോലുള്ള കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനൊക്കെ വന്നതാന്ന് തോന്നുന്നു. റേഞ്ച് ഓഫീസറുടെ വണ്ടിയാണ് ഇപ്പോൾ കടന്നു പോയത്. ഓ, ഇത് രസമാന്ന് നോക്കി. നമുക്കിങ്ങനെ വട്ടം കയറാൻ പറ്റില്ല കേട്ടോ, നമ്മളിങ്ങനെ ചുറ്റി വളഞ്ഞ് വേണം പോകാനായിട്ട്. 1 കിലോമീറ്ററോടെ നമ്മൾ ഇനിയും ചുറ്റണം.
അധികം മരങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലം, പുൽമൈതാനം പോലെ കിടക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ ഫോറസ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അമ്പുള്ളി ഇല്ലത്തിലാണ് കേട്ടോ. എന്താണ് അമ്പുള്ളി ഇല്ലത്തിലേക്ക് വീണ്ടും വീണ്ടും വരുന്നതെന്ന് ചോദിച്ചാൽ, സുനിച്ചേട്ടാ, ഇതേ ഞങ്ങൾ രണ്ടും കൂടെ വീണ്ടും അമ്പുള്ളി ഇല്ലത്തിലേക്കൊരു യാത്ര പോന്നു.
ഹായ്.
പെട്ടെന്നൊരു യാത്ര തീരുമാനിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് അമ്പുള്ളിയാണല്ലോ.
അതെ,
എന്തായിരിക്കും കാരണം?
അമ്പുള്ളിയുടെ ആംബിയൻസ്, വൈബ് എല്ലാം കൊണ്ടും അമ്പുളി നല്ലതല്ലേ?
തീർച്ചയായും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വരും.
വരും.
നമ്മളിപ്പോൾ 2 മാസം മുന്നേ ആയിട്ട് ഇവിടെ വന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടത്. വീണ്ടും വീണ്ടും ഈ അമ്പുള്ളിയിലേക്ക് വന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോഴും ഓരോ സമയവും ഓരോ കാഴ്ചകളായിരിക്കും നമുക്ക്.
കാഴ്ചയാണ് അമ്പുളിയിൽ എന്നും കാഴ്ചയാണെന്ന് തന്നെ പറ്റും.
എന്നും കാഴ്ചയാണെന്ന് തന്നെ വയ്ക്കാം.
അത് ഈ അമ്പുളി ഇല്ലം ഇരിക്കുന്ന ഈ ലൊക്കേഷൻ തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രൈമായിട്ടുള്ളൊരു കാരണം വരാനുള്ളത്. കാരണം കാടിൻ്റെ നടുവിൽ ഹൈറ്റായിട്ടാണ്, ചുറ്റും നമുക്ക് 360 വ്യൂ കിട്ടുന്നുണ്ട്, സൈറ്റിങ്ങും കിട്ടും.
നടുവിൽ സൈറ്റിങ് കിട്ടും. കാരണം എന്തും നല്ല കാണും.
ഈ ഏത് വേനൽക്കാലത്ത് വന്നാലും ഇവിടെ തണുപ്പ്, നല്ല കാറ്റായിരിക്കും.
അതാണ് നല്ല കാറ്റായിരിക്കും.
നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റായിരിക്കും. ആ
ഇപ്പം തന്നെ 2 മണി 2:15 സമയം. ഈ സമയത്ത് പോലും നല്ല കാറ്റ് വീശുന്നുണ്ട്, നന്നായിട്ട് വീശുന്നുണ്ട്. നല്ല തണുത്ത കാറ്റാണ് ഇപ്പോൾ വീശുന്നത്.
ഫോറസ്റ്റ് സ്റ്റേ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ഫാമിലിയായിട്ട്
ഫാമിലി ആയിട്ട് വരാം. ഇപ്പം ഞങ്ങളുള്ളപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ട് ഇവിടെ. അവർ 4 പേര് ഫാമിലിയാണ്. അപ്പോൾ ഫാമിലി വരുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ഇവിടെ സേഫാണ്, വണ്ടി ഒരു കുഴപ്പമില്ല.
നമ്മുടെ വണ്ടി ഇവിടെ വരും.
സഫാരിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പിക്ക് ചെയ്തോളും, ഇവിടെ ഡ്രോപ്പ് ചെയ്തോളും, പറഞ്ഞാൽ മാത്രം മതി ഇവിടെ നിന്ന്.
അത് തന്നെ, അതെ അതെ. നമ്മുടെ വണ്ടിയും കൊണ്ട് ഇവിടം വരെ വരണം.
ആ
നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പാർക്ക് ചെയ്യാം, സേഫായി പാർക്ക് ചെയ്യാൻ കുഴപ്പമില്ല.
അതെ, ഫുഡും ഇവിടെ ഉണ്ടാക്കി തരാൻ ആളുണ്ട്. നമുക്ക് സ്പെഷ്യൽ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചു കൊണ്ടുവന്ന് തന്നെ അവിടെ അവർ ഉണ്ടാക്കി തന്നോളും, അതും കുഴപ്പമൊന്നുമില്ല.
ആളുണ്ട്, തന്നോളൂ.
നല്ല
ശരിക്കും നമ്മളൊരു നല്ല വൈബിൽ ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന ചുരുക്കം ചില ഫോറസ്റ്റ് സ്റ്റേകളിൽ ഒന്നായിരിക്കും നമ്മൾ.
അതെ ഒന്നാണത്. ഫാമിലി ആയിട്ടും വരാം, ബാച്ചിലേഴ്സായിട്ടും വരാം കേട്ടോ.
ബാച്ചിലേഴ്സ് നല്ല വൈബാണ്.
ബാച്ചിലേഴ്സിന് നല്ല വൈബാണത്. വൈബ് എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, നല്ല വൈബാണ് അവിടെ.
എന്തുകൊണ്ടും നല്ല ക്ലൈമറ്റ്, കാലാവസ്ഥ എൻജോയ് ചെയ്യാൻ കിടുക്കനാണ് ഇവിടെ.
കിടുക്കനാ കിടുക്കനാ.
അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്നൊരു യാത്ര പോകണമെന്ന് അങ്ങ് തീരുമാനിച്ചപ്പോൾ രണ്ടാഴ്ചയായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ പ്രളയം, വയനാടിൻ്റെ ദുരിതങ്ങളും ഫോറസ്റ്റുകളെല്ലാം തന്നെ അടവ്, ചില സേഫ് ട്രാവലാണ്.
വയനാട് സേഫും അല്ല ട്രാവൽ ചെയ്യുന്നത് ഒന്നാമത്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചാൽ നമ്മുടെ കേരളത്തിൽ വലിയൊരു അപകടം നടന്നതിന് ശേഷം നമ്മളന്നേരം ട്രാവൽ ചെയ്യുന്നതിനോട് നമുക്കത്ര യോജിപ്പൊന്നുമില്ലായിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വീഡിയോസിനൊന്നും പോവായില്ല, വീഡിയോസ് ഇട്ടില്ല. അങ്ങനെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആലോചന വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വീണ്ടും പോകണമെന്ന് തോന്നിയത് ഇങ്ങോട്ടായിരുന്നു.
അമ്പുളി.
അപ്പോൾ നമ്മൾ നേരെ അമ്പുള്ളിയിലേക്ക് വിട്ടുപിടിച്ചു. ഇവിടെയാണ് ഇന്നത്തെ കീടിലം കാഴ്ചകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയും നമുക്കുണ്ട്.
അതെ അതെ,
ഇനി കാട്ടിലേക്കുള്ള യാത്രകളിൽ സൈറ്റിങ്ങിനേക്കാൾ ഉപരി കാട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
കാടിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു അതെ,
ബാക്കിയെല്ലാം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എന്നാലും ഞങ്ങളുടെ അമ്പുള്ളിയിൽ നിന്ന് ജസ്റ്റ് വന്നിപ്പോൾ കയറിയതേ ഉള്ളൂ. കാഴ്ചകൾ നല്ലത് നമുക്ക് ലഭിക്കട്ടെ.
ബാക്കി ഇനി വഴി ബാക്കിയെല്ലാം വഴി. അതെ,
ഓക്കെ.
സുനിച്ചേട്ടൻ്റെ താറുമായിട്ടാണ് ഞങ്ങളൊന്ന് പോകുന്നത്. ഒരു ഗസ്റ്റുണ്ട്, അവരുടെ വണ്ടിയാണ് കിടക്കുന്നത്. ഈ ഒരു പ്രൈം ലൊക്കേഷനിൽ നമുക്ക് ഇങ്ങനെ 360-ൽ നിന്ന് കൃത്യമായും ആനിമൽസ്, കാരണം ഇതിൻ്റെ 360 വ്യൂവിൽ ചുറ്റും പുറം കൃത്യം നല്ലപോലെ വെട്ടി നല്ല കൃത്യമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് മൃഗം വന്ന് നിന്നാലും ആനിമൽസ് നിന്നാലും നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. ഇത് രാവിലെ ഇവിടെ ഈ ഭാഗത്ത് ആനയുണ്ടായിരുന്നു, വൈകുന്നേരങ്ങളിലെല്ലാം ഉണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ ആനയുണ്ട്. എന്നാണേലും നമുക്കും ആ കാഴ്ചകൾ ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഗ്രാസ് ലാൻഡ് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. വൈകുന്നേരമായാൽ ഇവിടെ പോത്തും മാനും കൊണ്ട് മ്ലാവുകളും കൊണ്ട് കൃത്യമായി നല്ലപോലെ നിറഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല വലിയ വലിയ കൂട്ടങ്ങൾ വരുന്നതാണ്. പിന്നെ അപ്രതീക്ഷിതമായിട്ടും ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ പുലിയുടെ സെറ്റിങ്ങും കടുവയുടെ സൈറ്റിങ്ങും 2-3 ദിവസങ്ങളായിട്ട് കാണുന്നുമുണ്ട്. എനിവേ എന്താണേലും വൈകുന്നേരം ഒരു ജിപ്സി സഫാരി എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്കും ലഭിക്കട്ടെ. ഇനി ഇതിൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് പോയി കാഴ്ചകളൊന്നും ഞാനങ്ങനെ കാണിക്കുന്നില്ല. കാരണം അത് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഇതിന് മുമ്പിലത്തെ വീഡിയോ ഒന്ന് കയറി കാണണേ. അമ്പുള്ളിയുടെ പല പല സമയങ്ങളിൽ പല പല കാലാവസ്ഥകളിലും ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല കോടയിൽ കുളിച്ച് നിൽക്കുന്നതുകൊണ്ട്, അത്യാവശ്യം നല്ല വേനൽ വന്നതുകൊണ്ട്, നല്ല പച്ചപ്പിൽ ഒരു മാസം മുന്നേ ഇവിടെ നല്ല മഴയത്ത് വന്ന ആംബിയൻസിലുള്ള കാഴ്ചകളുമുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസും റൂമും എല്ലാം കാണിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇനി ആ റൂമും കാഴ്ചകളൊക്കെ കാണിച്ച് നിങ്ങളെ വീണ്ടും വീണ്ടും ബോറടിപ്പിക്കുന്നില്ല. ഇതിൽ കരിങ്കുരങ്ങുകൾ നടപ്പുണ്ട് കേട്ടോ. കരിങ്കുരങ്ങുകൾ ഇരിപ്പുണ്ട്. നമ്മൾ മുന്നിലായിട്ട് കരിങ്കുരങ്ങുകൾ ഇരിപ്പുണ്ട്. അമ്പുള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലാട്ടോ. നിങ്ങളിത് എപ്പോഴും ഇവിടെ ഉള്ളതാണ്. ഒരുത്തൻ മരത്തിലിരിക്കുന്നു, ഒരുത്തനെ താഴോട്ട് പോയിട്ടുണ്ട്. ഈ മരത്തിലെല്ലാം ഫുള്ളുണ്ട് കേട്ടോ. കാത്തിരിക്കുന്ന പോലെ ഉണ്ട് ഒരുത്തൻ അവിടെ ഇരിക്കുന്നത്. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വിഷനാട്ടോ ഈ കാണുന്നത്. കണ്ടോ, നമ്മുടെ വണ്ടിയിലെ താഴെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല കാറ്റടിക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാതിരിക്കുള്ളതുണ്ടോ? ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ്, നമ്മുടെ ഈ റൂഫ് ചെയ്തിരിക്കുന്നതിൻ്റെ മുകളിലാണ് അവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ആംബിയൻസ് കേട്ടോ. നമ്മൾ വന്ന വഴിയാണ് ദേ കാണുന്നത്. ഉണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് വശത്തേക്കുള്ളൊരു വ്യൂ ആണ്. ഇത് 360-ൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ മാറിയാൽ മതി. ഇതുണ്ടോ. ഇനി ഇതിൻ്റെ നമുക്ക് ഈ സൈഡിലേക്ക് നമ്മൾ കയറി വരുന്ന അവിടെ നിന്ന് വരുന്ന ആ വഴിയില്ലേ, ആ വഴിയുടെ അങ്ങോട്ട് പോകാൻ ഇതുണ്ടോ എന്നാ ഒരു ആംബിയൻസിലല്ലേ ഇരിക്കുന്നേ. ഉണ്ടോ ഈ ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ രാത്രിയായ മുഴുവൻ കാട്ടുപോത്തുകളും മ്ലാവുകളും ആയിരിക്കും ഇവിടെ. അതെന്താണേലും 100% ഇതിൻ്റെ അടുത്തോടെ വരും. നമുക്കിരിക്കാതിരിക്കുന്ന കസേരകൾ ഈ ഭാഗത്തോടെ എല്ലാം കാട്ടുപോത്തുകൾ മേഞ്ഞ് നടക്കും കേട്ടോ. കാരണം ഇവിടെ നിന്നാൽ നമുക്ക് ഈ ദൂരമായ ഈ വിഷനൊക്കെ നമ്മൾ കൃത്യമായി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്കിങ്ങനെ ചുറ്റി ഇത് പോകാം കേട്ടോ. അതുകൊണ്ടോ ആ വശത്തേക്ക് വന്നാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കിട്ടും നമുക്ക്. അത് ഇത് ഉണ്ടാക്കിയിരിക്കുന്ന അങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഈ കുന്നിൻ മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് നാല് വശത്തേക്ക് നമുക്കിത് കാണുവാൻ സാധിക്കും. ഞാൻ ഇപ്പുറ വശത്തേക്ക് വന്നതാണ്. ഇതുണ്ടോ നമ്മൾ അങ്ങേറ്റത്തുനിന്ന് വരുന്ന വഴിയായിട്ടാണ് കാണുന്നത്. ഉണ്ടോ നിങ്ങൾക്ക് കാറ്റടിക്കുന്ന സൗണ്ട് കേൾക്കാമായിരിക്കുമല്ലോ, അത്രയും കാറ്റാണ്. ഇപ്പം 3:30 ആയതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഇത് ഇത്രയോ ഉയർന്ന പൊസിഷനിലായിരിക്കുന്നത് കൊണ്ട് ദേ താഴെ നമ്മളങ്ങ് താഴേന്ന് നമ്മുടെ ടോപ്പ് സ്ലിപ്പിൻ്റെ അവിടെ അങ്ങ് താഴെ പൊള്ളാച്ചി ഭാഗങ്ങളൊക്കെ ആയിരിക്കണം ദേ കാണുന്നത് കണ്ടോ, പരന്ന് കിടക്കുന്നത് കണ്ടോ. അവിടെയെല്ലാം മഞ്ഞ് വേറിയ പോലെയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു വാച്ച് ടവറൊക്കെ ഉണ്ട്. അതേ അതിൻ്റെ മുകളിൽ മലയുടെ മുകളിൽ എന്ന സെറ്റപ്പ് വ്യൂ എന്നറിയാം. ഒരു പുൽമൈതാനമാണ് ഇവിടെ. പിന്നെ ഇവരതെല്ലാം കൃത്യമായി വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്നതുകൊണ്ട് എന്ത് നിന്നാലും നമുക്ക് കാണാം കേട്ടോ. കാരണം ഈ സ്റ്റേയിൽ വരുന്നവർക്ക് കാണാനുള്ള ഒരു ആംബിയൻസിലാണ് നമുക്ക് അവരിതെല്ലാം ക്ലിയർ ആക്കിയിടുന്നത്. നമ്മൾ പോകുന്ന വഴിയിലൂടെ, നമ്മൾ ആ വഴിയിലൂടെ വരുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ഉണ്ടായിരുന്ന മെയിൻ്റനൻസിന് വന്നൊരു വണ്ടിയാണ് ആ പോകുന്നത്. മയിലിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീരെ കുഞ്ഞുങ്ങളെ, കോഴിക്കുഞ്ഞുങ്ങൾ പോലെ നടക്കുന്നത് കണ്ടോ? അതിൻ്റെ കൂടെ ഉണ്ടേ ഇതേ കയറി വരുന്നുണ്ടോ? തീരെ ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് സഫാരിക്കുള്ള വണ്ടി വന്നിട്ടോ, നമ്മുടെ സ്റ്റേയുടെ മുന്നിൽ തന്നെ വന്നു. അപ്പോൾ ഇവിടെ പുതിയൊരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർ മാത്രമേ ഉള്ളൂ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ അമ്പുള്ളിയിൽ നിന്നുള്ള സഫാരി ആരംഭിച്ചിട്ടോ. കാടിൻ്റെ ഒരു പച്ചപ്പ് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെയുള്ള കാട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ മഴക്കാലത്തും ഇപ്പം നല്ല ക്ലൈമറ്റാണ്, യാതൊരുവിധ മഴയോ ഇല്ല, എന്നാൽ നല്ല തണുപ്പുണ്ട്, കാറ്റുണ്ട്, നല്ല AC climate. അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് ശരിയായ കാടിൻ്റെ ഒരു ഭംഗി ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ പച്ചപ്പിൽ വരണം. ഈ പച്ചപ്പിൽ നമുക്കൊരു ചെറിയ ആനിമലിനെ പോലും കിട്ടിയാലും അത് നല്ല കൃത്യമായ വിഷ്വലായിരിക്കും. ഡ്രൈ ആയിരിക്കുമ്പോൾ കാടിനൊരു ഭംഗിയുണ്ടായിരിക്കില്ല, സൈറ്റിങ്സ് കൂടുതലായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ കോഴിക്കാമ്പത്തി ക്യാമ്പെല്ലാം ഓഫ് പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ആനകളൊന്നും ഇല്ല കേട്ടോ. ക്യാമ്പ് വരെ പോയിട്ടാണ് നമ്മൾ സഫാരികൾ പോരുന്നത്. നമ്മളൊന്നിപ്പോൾ ഈ ബസ്സാണ് എടുത്തത്. ടാറ്റ ട്രാവലർ പോലത്തെ സാധനമാണ്. ഞങ്ങൾ അമ്പുള്ളിയിൽ നിന്നുള്ള 4, 2, 6 പേര് മാത്രമാണ് ഈ സഫാരിയിലുള്ളത്. 236 രൂപയാണ് പെർ ഹെഡ് ഈ സഫാരിക്ക് ചാർജ് ചെയ്യുന്നത്. 1.5 മണിക്കൂറേ ഉള്ളൂ. ഇത് വലിയ വർത്തായ പ്രോഗ്രാമൊന്നുമല്ല, എങ്കിലും ക്യാമ്പ് വരെ പോയിട്ടുള്ളൊരു സഫാരികൾ മാത്രമാട്ടോ ഉള്ളത്. എങ്കിലും നമ്മളെ സംബന്ധിച്ച് കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടുത്തെ സഫാരി എടുക്കണമെന്ന് നിർബന്ധമില്ല. നേരെ പറമ്പിക്കുളം പോയാൽ 2:30 കൂടി പറമ്പിക്കുളം പോയാൽ പറമ്പിക്കുളത്തുള്ള സഫാരി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പറമ്പിക്കുളത്തുള്ള സഫാരിയാണ് 3.5-4 മണിക്കൂറോളം സഫാരി വരും. 6:30-7 കൂടി തിരിച്ച് നമുക്ക് ഇവിടെ എത്തുകയും ചെയ്യാം. പുലിയുടെ സൈറ്റിങ് സഫാരി പോയപ്പോൾ കിട്ടി. കൃത്യമായി എടുക്കുവാൻ സാധിക്കാത്തത് നമ്മുടെ അല്പം വിഷമമുണ്ടാക്കി.
இந்த சார் தெரியுதுங்களா?
പെട്ടെന്നായതുകൊണ്ട് കൂടെ വന്ന ഡ്രൈവറാണ് ഫോട്ടോ വീഡിയോ എടുത്തത്. ആ സൈഡിലായതുകൊണ്ട് താഴെയായിരുന്നു, കൂടുതൽ ചപ്പുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഉള്ളിലുമായിരുന്നു.
தெரியுதா சார்? ஆ
അതുകൊണ്ട് കൃത്യമായി എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. നമ്മുടെ ക്യാമറ ഫോക്കസ് ആയില്ല. ഫോക്കസ് ആക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ അത് ഓടി മറയുകയും ചെയ്തു.
புலி சிறுத்தை ഭീമാകാരനായ കാട്ടുപോത്തിനെ കിട്ടിയിട്ട് നമുക്ക്.
മാനും മ്ലാവുകളൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നു തുടങ്ങിയിട്ട് ഓരോന്നേ. രാത്രിയായപ്പോഴത്തേക്ക് എല്ലാം അമ്പുള്ളി ഇല്ലത്തിൻ്റെ സൈഡിലേക്ക് വന്നു തുടങ്ങി. ഞങ്ങൾ വൈകുന്നേരം സഫാരി പോയപ്പോൾ നമുക്ക് പുലിയെ കിട്ടിയെങ്കിൽ കൃത്യമായ വിഷ്വൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫോക്കസ് ആവുന്നതിന് മുമ്പേ പുലി കാടിനുള്ളിലേക്ക് മുഴുവൻ ചപ്പായിരുന്നു. അതുകൊണ്ട് കാട് ചെറിയ കുറ്റിക്കാട് പോലെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. മൊബൈലിലാണെങ്കിലും അത് ക്ലിയറായ ഒരു വിഷ്വൽ കിട്ടിയില്ല. ഞാൻ ക്യാമറ ഫോക്കസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ചപ്പിനുള്ളിലേക്ക് മറഞ്ഞു.
ആന പുറത്തുണ്ട്. മിക്കവാറും അമ്പുള്ളി ഇല്ലത്തിൻ്റെ സൈഡിലേക്ക് കയറി വരാനാണ് സാധ്യത. തൊട്ട് താഴെയാണ് നമ്മുടെ റോഡ്. നമ്മൾ കയറി വരുന്നത് പറഞ്ഞാലേ ആ ഭാഗത്തായിട്ട് നിൽക്കുന്നത്. അവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്.
സാമ്പാർ ഡിയർ നമ്മളത് തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മുറ്റത്തോടെ നടക്കുന്നതാണ്. നമ്മുടെ മുറ്റത്ത് നിറയെ കാട്ടുപോത്തുകളായിട്ട്, കാട്ടുപോത്തുകൾ
കുട്ടികൾ
ഫുള്ള് നമ്മുടെ മുറ്റത്ത് കാട്ടുപോത്തുകൾ നിരന്ന് നിൽക്കുക. അവിടെ അടിച്ചേ വണ്ടിയുടെ അടുത്തൊക്കെ ചേർന്ന് വന്ന് കിടക്കും കേട്ടോ. ഇതിനോട് ചേർന്ന് ഇതെല്ലാം നമ്മുടെ ടീം ചേർന്ന് കേട്ടോ.
നമ്മുടെ വണ്ടി
വണ്ടികളെല്ലാം കിടക്കുന്ന വണ്ടി അതിന് ചേർന്ന് നല്ല കാറ്റ, തണുത്ത കാറ്റാ വീശുന്നത്. ബാക്കി വശത്തും നിറയെ പോത്തുകളാട്ടോ. എല്ലാം ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഓടും കേട്ടോ എല്ലാം.
ഓടിപ്പോണ നല്ല സൈസുള്ളൊരെണ്ണം നോക്ക്.
ഉണ്ടോ എല്ലാം.
സിബിറ്റ് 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 സിബിറ്റ്
ആ അതെ, സിവറ്റ്
കിട്ടിയാ സിബിറ്റാ.
പോകുന്ന കണ്ടത്. പോത്തിനെ നോക്കി വന്നപ്പോൾ കിട്ടിയതാട്ടോ. അവനവിടെ ചേർന്ന് നിൽക്കുവായിരുന്നു. അതേ പോകുന്നു, ഓടി രക്ഷപ്പെടുക. എല്ലായിടം ഫുള്ള് കാട്ടുപോത്തുകളായിട്ട് വളരെ ലേറ്റായിട്ടാട്ടോ ഇവരിന്ന് വന്നത്.
നമ്മൾ സഫാരി പോയപ്പോൾ ഒന്നും പോത്തുകളൊന്നും കണ്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ മുറ്റം നിറയെ കാട്ടുപോത്തുകളായി, ഒരുപാടെണ്ണമുണ്ട്. താഴെ ഭാഗത്തോടെയൊക്കെ ഉണ്ട്. സിവറ്റ വീണ്ടും വന്നിട്ട് കയറി പോവാ കേട്ടോ. ഇത് വേറെയാന്ന് തോന്നുന്നുണ്ടല്ലോ.
സിമ്പിളാണല്ലോ. അങ്ങോട്ട് തന്നെ
പോയി താഴോട്ട് പോയി. ഇത് നമ്മുടെ മുറ്റേർന്ന് നിൽക്കുക കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ തൊട്ട് ചേർന്നിട്ട് ഇങ്ങനെ പുല്ല് കടിക്കുന്ന സൗണ്ട് ഇവിടെ കേൾക്കാം.
കിടപ്പാണല്ലോ.
വലിയ കൂട്ടങ്ങളാട്ടോ കിടക്കണം ഇങ്ങനെ. ഇത് നമ്മളെ ചേർന്നാട്ടോ കിടക്കുന്നത്. എവിടുന്ന് വന്നു പെട്ടെന്ന്? ഇത് ഈ മറ്റ് മൃഗങ്ങളെ കടുവയെ പോലെയുള്ള പേടിച്ച് വന്ന് കിടക്കുന്ന ഇവൻ നമ്മളെ കണ്ടേ.
നോക്കുക.
ഇവനടിച്ചേ മുറ്റത്ത് എന്നാലും വിഷയമല്ല, പുള്ളി തിന്നുക. കടുവ പോലുള്ള മൃഗങ്ങളെ പേടിച്ച് ഇതുങ്ങൾ മനുഷ്യനോട് ചേർന്ന് വന്ന് നിൽക്കുന്ന കേട്ടോ. കാരണം ഇവൻ പുല്ലരിയെന്ന് നമുക്കിവിടെ കേൾക്കാം. കാട്ടുപോത്തുകൾ നിൽക്കുന്നുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. കുഞ്ഞും ഒക്കെ ആയിട്ട് ഈ വഴിയുടെ അടി സൈഡിൽ തന്നെയാട്ടോ നിൽക്കുന്നത്. അമ്പുള്ളി ഇല്ലത്തിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞാൽ 2 പേർക്ക് 4000 സംതിങ്ങുമാണ് ടാക്സ് ഉൾപ്പെടെ ആകുന്നത്. 3500 പ്ലസ് ടാക്സാണ്. 2 പേർക്ക് 3500 പ്ലസ് ടാക്സാണ്. എക്സ്ട്രാ പേഴ്സൺ 1000 രൂപ വരും. ഒരു റൂമിൽ 3 പേർക്ക് താമസിക്കാം.
അങ്ങനെ ഞങ്ങൾ 2 പേർക്കായത് 4032 രൂപ കേട്ടോ. കറക്റ്റ് എമൗണ്ട് വന്നു കഴിഞ്ഞാൽ. ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. ഫുഡിന് നമ്മളിവിടെ കെയർ ടേക്കറായി മുരുകനുണ്ട്. മുരുകൻ ഫുഡ് ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് നോൺ വെജ് കാര്യങ്ങൾ വേണമെങ്കിൽ മേടിച്ചുകൊണ്ട് വന്നാൽ മുരുകൻ അതും പ്രിപ്പയർ ചെയ്ത് തരും. എന്തുകൊണ്ടും വളരെ വെർത്തായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്, സ്റ്റേയാണ് ആനമലയിലെ ഈ അമ്പുള്ളി ഇല്ലം എന്ന് പറയുന്നത്. അല്ല, മൗണ്ട് സ്റ്റുവർട്ട് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. ഇതിൻ്റെ പല പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം. നിങ്ങളൊന്ന് കയറി കാണുക. ഈ ക്യാമ്പ് ഷെഡിൻ്റെ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിൻ്റെ താഴെ ആനയുണ്ട്, എപ്പോഴും ഉണ്ട്. ഈ താഴ്ഭാഗത്തുനിന്ന് ഇപ്പോഴും ആന ഒച്ചയിടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. നമ്മൾ രാത്രിയിലും കേട്ടത് ഈ ഭാഗത്തുനിന്ന് തന്നെയായിരുന്നു. 2-3 വട്ടം ഈ കാടിനുള്ളിൽ നിന്നും ആന ചിഹ്നം വിളിച്ചിട്ടുണ്ട്, അലറിയിട്ടുണ്ട്. കേട്ടോ, നിങ്ങൾ കേട്ടോ? കൃത്യമായി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അലറിയത് കേട്ടോ. ആന ദേ ആ ഭാഗത്തുണ്ട്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഭാഗത്തായിട്ട് താഴ്ഭാഗത്തായിട്ട് ആനയുണ്ട്.
ലങ്കൂറല്ല, സിംഹവാലൻ തന്നെ അല്ലേ?
ഇനി നമുക്ക് കുറച്ച് ആനക്കാഴ്ചകളായാലോ? ഏഴാറ്റുമുഖം എണ്ണപ്പനത്തോട്ടത്തിലൂടെ മതിച്ച് നടക്കുന്ന കുറച്ച് കൊമ്പന്മാരുടെ കിടിലൻ വിഷ്വൽസിലേക്ക് നമുക്ക് പോകാം. 10-20ഓളം കൂട്ടം ആനകൾ ഈ ഭാഗത്തുണ്ടായിരുന്നെന്നാണ് പറയുന്നത്, പല പല ഭാഗങ്ങളിലായി. ഇതെല്ലാം ഒന്നിച്ചു കൂടി അവിടെ ഈ എണ്ണപ്പന മറിച്ചിട്ടിട്ടുണ്ട്. അത് തിന്നാനായിട്ട് ഇതെല്ലാം കൂടെ ഒത്തുകൂടുമെന്നാണ് പറയുന്നത്. ഏയ്, കൊമ്പ് കുലുക്കി വരുന്നുണ്ടോ മക്കളെ? ഇന്നലെ തലേദിവസം 10-15ഓളം ആനകൾ ഒരുമിച്ച് തമ്പടിച്ച് നിൽക്കുന്ന ഒരു കിടിലൻ കാഴ്ചകളും ഇവിടെ ഉണ്ടായി. എന്നാലും നമ്മളെ സംബന്ധിച്ച് 3 ആനകളുടെ വിഷ്വൽസാണ് നമുക്ക് കിട്ടിയത്. അപ്പർ സൈഡിൽ കുറേ മാറി അവിടെയും 10-15ഓളം ആനകൾ നിൽപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവയെ കാണാൻ കഴിഞ്ഞില്ല. ഈ ഭാഗത്തെ ആനകളെ കണ്ടാൽ മിക്കതും തന്നെ ഭൂരിഭാഗവും കൊമ്പന്മാരാണ്. പിടിയാനകളെ നമുക്ക് ഈ എണ്ണപ്പനത്തോട്ടത്തിൽ വളരെ കുറച്ച് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ കൊമ്പനാനകൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവയുടെ കൊമ്പുകളെല്ലാം ചെറുതുമാണ്.
ഏഴാറ്റുമുഖം എണ്ണപ്പന തോട്ടത്തിൽ നിറയെ കാട്ടാനകളാട്ടോ.
പക്ഷേ നല്ല അഴകുള്ള, നല്ല ഒത്ത വലിപ്പമുള്ള ലക്ഷണമൊത്ത കാട്ടാനകളാണ് ഈ എണ്ണപ്പനത്തോട്ടത്തിലൂടെ നടക്കുന്ന
ഒരുപാടെണ്ണമുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കയറിപ്പോയി. ഇവിടെ ഇപ്പം മൂന്നെണ്ണം ഉള്ളത്.
രണ്ടും അടിപൊളിയാ.
കൊമ്പന്മാരെല്ലാം തന്നെ. അതുകൊണ്ട് നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ ഈ ആനകളുടേത്.
മറ്റവൻ ഇറങ്ങുന്നില്ല.
നല്ല ലക്ഷണമൊത്ത തലയെടുപ്പുള്ള, നല്ല ഹൈറ്റുള്ള, വലിപ്പമുള്ള കാട്ടാന കൊമ്പന്മാരെ നമുക്ക് കാണണമെങ്കിൽ ഈ ഭാഗത്തൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ.
ഇതൊന്നും കൊമ്പന്മാരാണോ?
പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കുക, ഈ ഭാഗത്തൂടെ നമ്മൾ ആനയെ കാണാനായിട്ട് ഒരുപാട് പോയി തമ്പടിച്ച് നിന്ന് അവയെ ഡിസ്റ്റർബ് ചെയ്യുകയോ അതിനുവേണ്ടി മാത്രം നടക്കുകയോ ചെയ്യരുത്. അവയുടെ സ്വൈര്യവിഹാരത്തെ നമ്മൾ ഒരിക്കലും തടസ്സപ്പെടുത്തരുത് കേട്ടോ. ആന കാണുന്നതിൽ നമുക്ക് കുഴപ്പമില്ല. അവയെ ശല്യപ്പെടുത്താനോ ഒച്ചയുണ്ടാക്കാനോ മാർഗതടസ്സം സൃഷ്ടിക്കാനോ അതുപോലെ തന്നെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനോ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്.
മുകളിൽ നിന്ന് ഇറങ്ങി എവിടേക്ക് പോയി അതിന്റെ മുകളിൽ?
യാത്രകൾ ഇനിയും ഇങ്ങനെ ഓരോരോ കാടുകളിലേക്ക് നമ്മൾ യാത്ര തുടരുന്നതാണ്. അപ്പോൾ അമ്പുളി എന്നുള്ള നമ്മുടെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.